യൂഷ്വലി ഞാൻ ഈ കയറ്റങ്ങളൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ചവിട്ടി കയറുന്നതാണ്. ഹലോ ഗൈസ്, Kcyclopediaയുടെ പുതിയൊരു എപ്പിസോഡോടെ ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി ഇച്ചിരി വെറൈറ്റിയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് പഠിപ്പിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്, പഠിച്ച് രക്ഷപ്പെടണം എന്നുള്ള കുറച്ച് പേർ. അതായത് ബേസിക്കലി ഞങ്ങളിപ്പോൾ വന്ന് ക്ലാസ്സൊക്കെ തുടങ്ങി ഒരു 1-1.5 മാസം ആവുന്നേ ഉള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് മിഡ് ടേം എക്സാംസ് ഉണ്ട്. ഈ മിഡ് ടേം എക്സാംസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം 25% of overall grade comes from mid term exams. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇതിനെന്തെങ്കിലും പണി കിട്ടിയാൽ, ഒന്ന് സ്ട്രാവെട്ടോട്ടെ, സ്ഥിരം മറക്കാണ് പരിപാടിയാണ് സ്ട്രാവെട്ട്. ഇത് പണി കിട്ടിയാൽ കോഴ്സിനെ തന്നെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അഫക്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പഠിക്കാനായിട്ട് തീരുമാനിച്ച കുറച്ച് കുട്ടികൾ ഇന്ന് ഇവിടെ TPL എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ടൊറന്റോ പബ്ലിക് ലൈബ്രറിയിൽ ഒരു പോയിട്ട് അവിടെ ഇരുന്ന് പഠിക്കാമെന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ നമുക്ക് ഒരു പേപ്പർ ഇപ്പോൾ നമുക്ക് ഇന്ന് ഞായറാഴ്ചയാണ്, നമുക്ക് ഈ ചൊവ്വാഴ്ച എക്സാം ഉണ്ട്. അതിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അനലിറ്റിക്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേപ്പറാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. അപ്പോൾ ആ പേപ്പർ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു മോഡ്യൂൾ എത്തിയപ്പോൾ അന്ന് തലേദിവസം ഉറക്കം ശരിയാവാതെ അന്ന് ആ ഒരു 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 ചെറിയ പീസ് എനിക്ക് മിസ്സായിപ്പോയി. ആ ഒരു പീസ് മിസ്സായി പോയിട്ട് പിന്നെ ഈ പണ്ടാരം എന്തൊക്കെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് ഒരു ചെറിയ പണി കിട്ടി. അങ്ങനെ അത് ചീറ്റിപ്പോയി. അത് ആ ആ ആ ക്ലാസ് ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് പിന്നെ അതിനുശേഷം പഠിപ്പിച്ച ഒന്നും തന്നെ മനസ്സിലായില്ല. അങ്ങനെ ഞാൻ തേഞ്ഞൊട്ടി ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ കുത്തിയിരുന്ന് വീണ്ടും ഫുള്ള് പഠിച്ചു കേട്ടോ. ഇന്ന് ഫുള്ള് പഠിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു കമ്പൈൻ സ്റ്റഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ലൈബ്രറി പോയിരുന്ന് അവിടെ ഇരുന്ന് പഠിക്കാനുള്ളതാണ് പ്ലാൻ. അപ്പോൾ അതിനായി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ആക്ച്വലി ഇതിപ്പോൾ നമ്മൾ ബസ്സിൽ പോയിരുന്നെങ്കിൽ എനിക്ക് $7 ചിലവായിരുന്നു. ആ ചിലവ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൈക്കിളെടുത്തിറങ്ങി. അപ്പം ഇന്ന് പുതിയ റോഡാണ്, ഒരു വൻ കയറ്റം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്താണെങ്കിലും ഞാൻ പോയിട്ട് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കഴിച്ച് നമ്മുടെ മറ്റേ ഗേറ്റിനോ ഹൈഡ്രോ കോറിഡോർ ട്രെയിനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ സ്ഥിരം പോകാറുള്ള വഴിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ഏതാണ്ട് 9 കിലോമീറ്ററാണ് മൊത്തത്തിലുള്ളത്. ഒരു മുടിഞ്ഞ കയറ്റമുണ്ട്, അതെനിക്കറിയാം. ഒരു രക്ഷയില്ലാത്ത കയറ്റമുണ്ട്. ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഭയങ്കര ലോങ്ങുമാണ്, ഇച്ചിരി നല്ല ഗ്രേഡിയൻറ്റും ഉണ്ട്. അപ്പോൾ ആ കയറ്റം കൂടെ ചവിട്ടി കയറി വേണം പോകാൻ. അപ്പോൾ 9 കിലോമീറ്റർ 30 മിനിറ്റാണ് പറയണേ. ഞാൻ 30 മിനിറ്റിലെത്തും തോന്നുന്നില്ല. പിന്നെ എനിക്ക് പൊതുവേ ഈ സമയനിഷ്ഠയുടെ ഒരു അസുഖം കൂടെ ഉള്ളതുകൊണ്ട് ഞാനിനി അറിഞ്ഞ പറഞ്ഞ ചവിട്ടിയാലേ അങ്ങ് എത്തുള്ളൂ. അപ്പോൾ നോക്കട്ടെ. ഉച്ച സമയമാണ്, 1:30-ക്ക്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് 1:30-ക്കാണ് ലൈബ്രറി തുറക്കുന്നത്. അപ്പോൾ എന്തായാലും നോക്കാം, പോയിട്ട് അവിടെ ഇരുന്ന് പഠിക്കണം. അപ്പോൾ ഇന്ന് കൊണ്ട് അതങ്ങ് പഠിച്ച് തീർക്കാമെങ്കിൽ വലിയൊരു ഇതായിരിക്കും. പിന്നെ തലവേദന ഇല്ലാണ്ട് ട്യൂസ്ഡേ ആണ് എക്സാം. അപ്പോൾ ഇന്നുകൊണ്ട് അതങ്ങ് തീർന്നു കിട്ടിയാൽ ഒരു വലിയ തലവേദന ഒഴിയും. ആ സാറ് കമ്പനിയാണ്, എന്നാലും നമ്മൾ പഠിക്കാതെ പരീക്ഷയ്ക്കെല്ലാം പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും പുള്ളി ഭയങ്കര എഫേർട്ട് എടുത്താൽ നമ്മളെ പഠിപ്പിക്കണം. അപ്പോൾ നമ്മളും ആ ഒരു ഡെഡിക്കേഷൻ തിരിച്ച് കാണിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് എല്ലാവരും കൂടെ ഒത്തുകൂടാന്ന് വിചാരിച്ചത്. ശരി, ഞാൻ എന്തായാലും പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ ഗൈസ്, ദോ കാണുന്നൊരു കയറ്റം കേട്ടോ, എൻ്റെ അമ്മേ, അത് കയറാൻ പോവാണേ. ഗൈസ്, ഞാനൊരു പാർക്കിൻ്റെ അകത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി പാർക്ക് കേട്ടോ. ഇവിടെ ഭയങ്കര പിക്നിക് മോഡ്, ആൾക്കാരൊക്കെ എൻജോയ് ചെയ്യാണ്. വാവ്, ഇത് നൈസ് കേട്ടോ. അയ്യോ, ഞാൻ ലേറ്റ് ആവുമോ എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ടെൻഷൻ. ഞാനിപ്പോൾ എവിടെയോ എത്താണ്, അതിൻ്റെ ഇടയിലൂടെ കയറ്റങ്ങളും ഉണ്ട് കേട്ടോ. വാവ്, സെറ്റപ്പ് സ്ഥലം. എൻ്റെ മോനെ, പല ആൾക്കാരുണ്ട്, എല്ലാവരും ഓരോ പാർട്ടിയും പരിപാടിയൊക്കെ ആയിട്ട് ആഘോഷമാക്കുകയാണ് ഗൈസ്. എന്ത് രസമുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ അകത്ത് 2 കിലോമീറ്റർ പോകാനാണ് ഗൂഗിളിനോട് പറയുന്നത്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി ദൂരം ഉണ്ടാവും തോന്നുന്നു. ഇതൊരു പാർക്കും ട്രെയിലെല്ലാം കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ അകത്തൂടെ ഒന്ന് രണ്ട് പേര് സൈക്കിൾ ചവിട്ടിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇത് മോർണിംഗ് സൈഡ് പാർക്ക് എന്നെന്താണ് ഇതിൻ്റെ പേരെന്ന് എനിക്ക് തോന്നണേ. അപ്പം എന്തായാലും ഞാൻ മുന്നോട്ട് പോട്ടെ. ഗൈസ്, നല്ല കാട്, നല്ല ഒന്നാം തരം കാട്ടിൻ്റെ അകത്തൂടെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്തോടെ ഒരു അരുവി ഉണ്ടായിരുന്നു. ഇറങ്ങി വന്ന ഒരു വരവിലായിരുന്നു, അതങ്ങ് മിസ്സായി പോയി. ഇല്ലേ, ഞാനൊരു വീഡിയോ എടുക്കേണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇച്ചിരി ലേറ്റുമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ സമയം കളയുന്നില്ല. അവിടെ ഒരു അരുവിയുണ്ട് ആ സൈഡിൽ. നല്ല ഒന്നാം തരം കാട്ടിനകത്തൂടെയാണ് പഠിക്കാൻ പോകുന്നത്. ഈശ്വര, എനിക്ക് തോന്നണു ഏതോ ഒരു മെയിൻ റോഡ് ഉണ്ടായിരുന്നു. അവൻ ഗൂഗിൾ എന്നെ വഴി കറക്കി, ഇതിൻ്റെ അകത്തൊരു ബൈക്കൊക്കെ ഇരിക്കുന്നു, എന്നെ വഴി കറക്കി അളിയൻ എന്നെ അവിടെ എത്തിക്കാനുള്ള പ്ലാനായിരിക്കും തോന്നുന്നു. ആ, ഇതാണ് ഞാൻ പറഞ്ഞത് ആ അരുവിതാ. കണ്ട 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 കണ്ട, പിന്നെ നല്ല നൈസായിട്ടൊരു അരുവി ഇവിടെ ഓടുന്നുണ്ട്. അടിപൊളിയല്ലേ, കുഞ്ഞരുവി. യാ, മുന്നോട്ട് പോട്ടെ. എൻ്റെ കൈസ് ഇത് കേട്ട, എൻ്റെ അമ്മേ, ഘോരവനം, ഘോര ഘോരവനം. നോക്കട്ടെ. ആ, യൂഷ്വലി ഞാൻ ഈ കയറ്റങ്ങളൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ചവിട്ടി കയറുന്നതാണ്, പറ്റുന്നില്ല. Missing my Kattappa bro. ഇവിടെ നിന്ന് കുഞ്ഞു കയറി, പക്ഷെ മുട്ടി ഞാൻ ഗ്രേഡിയൻ്റ് തള്ളിയിട്ട് തന്നെ കയറുന്നില്ല. അതിലെ വയറ് നിറച്ച് ഭക്ഷണം ഇഷ്ടമാണ്. ഹെഡ് വിൻഡ് ഉണ്ട്, കാറ്റടിക്കുന്നുണ്ട്. കണ്ടോ? ഒരു രീതിയിൽ നടന്ന് കയറാൻ സമ്മതിക്കുന്നില്ല. അവിടെ പോട്ടെ. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ കാടായ കാടുകളൊക്കെ കയറി ഞാനെത്തി. എന്തായാലും എൻ്റെ ഈ ഫേസ് ക്രീമിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
We have a spot for kids as well.
ഇവിടെ വന്നപ്പോൾ കിട്ടിയൊരു സാധനമാണ് കണ്ടോ, ടൊറന്റോ സൈക്ലിംഗ് മാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അപ്പോൾ ഇതെന്തായാലും ഒരെണ്ണം എടുക്കുകയാണ്.
ഇതിൽ full, oh I think they have rules also here. Okay, അപ്പോൾ ഇതെന്താണെങ്കിലും ഒന്ന് എടുത്ത് വെച്ചേക്കാം, എന്നിട്ടിത് പഠിക്കാം. ഓ, ഇത് വലിയ ബുക്കാണല്ലോ. ഇത് കയ്യിലിരിക്കട്ടെ. പിന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. ഗൈസ്, ഞങ്ങളിവിടെ തകർത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കുകയാണ്. കണ്ടോ, എൻ്റെ നോട്ടൊക്കെ കാണിച്ചു തരാം. ഞാൻ സ്വന്തമായി ഉണ്ടാക്കി എഴുതി പഠിക്കുന്നതൊക്കെ കണ്ടോ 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 കണ്ടോ. സ്വന്തമായി നോട്ടുണ്ടാക്കി പഠിക്കുന്ന കുട്ടിയാണ് ഞാൻ. ChatGPT ഉള്ളത് കൊണ്ട് നോട്ടുണ്ടാക്കുന്നതൊക്കെ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ലല്ലോ. പഠിച്ച് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സമയം ഒന്നും ആയിട്ട് 2 മണിക്കൂറായി. കുറച്ചായിട്ടുണ്ട്, ഇനിയും കുറേ പഠിക്കാനുണ്ട്. ഓ, അങ്ങനെ ഗൈസ് പഠിച്ചു കഴിഞ്ഞു. 5 മണിയായി. കണ്ടോ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ class?
Super, super awesome.
ഞാൻ പറഞ്ഞു പറയിക്കുന്നതാണ്. How did that go?
Thank you, Guruji. Thank you, Thank you. The professor was too good.
Thank you, thank you. ഞാൻ പറഞ്ഞു പറയിക്കുന്നതാണ്, നിങ്ങളെ കാര്യമായിട്ട് എടുക്കണ്ട. ഇപ്പോൾ ഒരാൾ മേളിൽ കുറച്ച് ഫോട്ടോ കോപ്പി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഈ TP, അതായത് ടൊറന്റോ പബ്ലിക് ലൈബ്രറിയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇവിടെ വന്ന് നമ്മൾ മെമ്പർഷിപ്പ് തന്നെ എടുക്കണമെന്നില്ല. ഇവിടെ വന്ന് നമുക്ക് കുറേ സാധനങ്ങൾ ഫ്രീ ആയിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കാം. അങ്ങനെയുള്ള കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം കേട്ടോ. ഇപ്പോൾ കറക്റ്റ് ഇനിയിപ്പോൾ 4:51 ഇപ്പം തന്നെ ഇവർ ക്ലോസ് ചെയ്യും. അപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പോൾ നമുക്ക് ഇറങ്ങാൻ സമയമായി. അപ്പോൾ ഇനിയിപ്പോൾ വെറുതെ ഇവിടെ നിന്ന് കറങ്ങുന്നില്ല, പതുക്കെ ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് പോട്ടെ. അങ്ങനെ ഞാൻ പോയ വഴി കൂടെ തന്നെയാണ് തിരിച്ചും വരുന്നത്. അയ്യോ, നല്ല കയറ്റങ്ങളാട്ടോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് പാടില്ല. 12 മണിക്കെന്തോ ഭക്ഷണം കഴിച്ചല്ലേ. ഇപ്പം 5-5:30 ആവുന്നു, വിശന്ന് തുടങ്ങി. അപ്പോൾ കൊള്ളാം. എന്തായാലും കുറച്ച് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവർക്കത് ഉപകാരപ്പെടട്ടെ. എന്തായാലും എനിക്ക് ഇച്ചിരി ഇഷ്ടപ്പെട്ട പേപ്പറാണ്, പക്ഷേ എവിടെയോ വെച്ച് കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഞാനൊന്ന് കുത്തിയിരുന്ന് പഠിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ധാരണയായി. പിന്നെ ഈ ടീച്ചിങ് is learning twice എന്ന് പറയുന്ന പോലെയാണല്ലോ. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരാളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ വീണ്ടും അത് ആ വിഷയം നമ്മൾ കുറച്ചുകൂടെ തറവാക്കുകയാണ്. അപ്പോൾ എനിക്കും ഉപകാരം ഉണ്ടായി എന്ന് വേണം പറയാൻ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കതിൽ വലുതായിട്ടൊന്നും പഠിക്കാനില്ലെന്ന് തോന്നുന്നു. അടുത്ത ആഴ്ച വേറെ ഒരു ടെസ്റ്റ് പേപ്പറുണ്ട്. അപ്പോൾ ഇന്ന് പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് അതിന് പഠിക്കണം. പഠിത്തം തന്നെ ഗൈസ്, പഠിത്തം വരട്ടെ. നൈസ് സ്ഥലമായിരുന്നു ഗൈസ്. ഇനിയിപ്പോൾ ഇതാ കണ്ടോ, ഇനിതാ വീണ്ടും കയറ്റങ്ങൾ കിടക്കുകയാണ്. പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങി കൊള്ളാം. ഇനിയിപ്പോൾ അടുത്ത കയറ്റങ്ങൾ വീണ്ടും കയറട്ടെ. അയ്യോ, ഈ ഹെഡ്വിൻഡും ഞാനുമായിട്ടുള്ള ബന്ധം പണ്ടേ ശരിയല്ലല്ലോ. ഒന്നാമത് കയറ്റം, അതിൻ്റെ ഇടയിലൂടെ ഹെഡ്വിൻഡ്, അതിൻ്റെ ഇടയിലൂടെ വിശപ്പ്. കുറച്ച് വെള്ളമെങ്കിലും കയ്യിലെടുക്കണ്ടായിരുന്നു, ഞാൻ മണ്ടത്തരായിപ്പോയി. വിശന്ന് വലയുന്നു ഗൈസ്. ഇനി വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വേണം കഴിക്കാൻ. പഴയതൊക്കെ ആണെങ്കിൽ പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ ടേബിൾ ഉണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞ കാലത്തിന്റെ ഓർമ്മകൾ എന്ന് മാത്രമേ പറയാനുള്ളൂ ഗൈസ്. ഇനിയിപ്പോ നമുക്ക് വീട്ടിൽ ചെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചാലേ അങ്ങനെ ശരിയാവുള്ളൂ. ഞാൻ മുന്നോട്ട് പോ, മുന്നോട്ട് പോ. അങ്ങനെ കഴിച്ച് വീടെത്തി വീടെത്തി വീടെത്താറായി എളുപ്പത്ത്. അപ്പോൾ ഇന്നത്തെ ഉണ്ടായൊരു നല്ല കാര്യം എന്ന് പറയുന്നത് ക്ലോസ് ടു $7 സേവിങ്സ് ആണേ. അത് കൊള്ളാല്ലേ. കുറച്ചൊരു സൈക്കിൾ ചവിട്ടി പട്ടിണിയായെങ്കിലും $7 is good money, ഒന്നും കളയണ്ട. അപ്പോൾ ഇന്ന് വേറൊന്നുമില്ല ഗൈസ്, വീടെത്തി, വീടെത്തി. അപ്പോൾ ഇത്രയും പറയാൻ വന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. It's me Vishnu signing off. പോയി വല്ലതും കഴിക്കട്ടെ. Thank you so much.